ജനപ്രതിനിധികൾക്ക് പൗരസ്വീകരണം നൽകി.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
ത്രിതലപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയക്കൊടി പാറിച്ച പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡ് മെമ്പർമാർക്കും പിലിക്കോട് പഞ്ചായത്ത് പരിധിയിലെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികൾക്കും തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പൗരസ്വീകരണം നൽകി ഉപഹാരം നൽകി അനുമോദിച്ചു. ജനപ്രതിനിധികളെ സ്വീകരിച്ച് നടത്തിയ ഘോഷയാത്രയ്ക്ക് ശേഷം പി വി ഉണ്ണിരാജൻ സ്വാഗതവും ഗ്രന്ഥശാല പ്രസിഡന്റ് വി ബാലചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച സ്വീകരണ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം doctor V P P Mustafa ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പുതിയ ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ അവർക്ക് മുന്നിലേക്ക് നമുക്ക് കാണിച്ചു വെക്കാൻ കഴിയുന്ന പാഠം മനുവാണ്. വികസനം നടത്തിയാൽ നാട് അംഗീകരിക്കും, ജനം അംഗീകരിക്കും എന്നുള്ളതിന്റെ നല്ല തെളിവാണ്. അതുകൊണ്ട് വികസനത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തദ്ദേശ ഭരണത്തിലെ വികസനത്തെ സംബന്ധിച്ച് സഖാവ് ഇ എം എസ് നമുക്ക് തന്നിട്ടുള്ള വലിയ പാഠമുണ്ട്. അദ്ദേഹത്തിന്റെ വസിയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആ വർഷത്തെ ചിങ്ങമാസം ഒന്നാം തീയതിയാണ് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരുപക്ഷെ ഇ എം എസ് പങ്കെടുത്ത അവസാനത്തെ വലിയ പൊതുപരിപാടികളിലൊന്ന് ആ ജനകീയാസൂത്രണത്തിന്റെ ഉദ്ഘാടനമാണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു ഒന്നര വർഷം കഴിയുമ്പോൾ ഇ എം എസ് നമ്മളെ വിട്ടുപിരിഞ്ഞു. പിന്നെ അധികം അദ്ദേഹം ഈ പ്രായാധിക്യം കാരണമുള്ള പൊതുപരിപാടികളിലെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. നമ്മൾ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് മത്സരിക്കുന്നത്.
M V Chandran, taluk library council secretary P Venugopalan, K Mohanan master, M V Koman Nambiar, U Rajeesh, P P Rajesh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഓരോ പാർട്ടിയും സ്ഥാനാർത്ഥികളെ നിർത്തി ശക്തമായ രാഷ്ട്രീയം നടത്താൻ മത്സരിക്കും. തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അങ്ങനെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ നിയമസഭയിലെ പോലെ
News bureau, Pilicode.
ശ്വാസം വലിച്ചുവിട്ടെ.
അല്ലെങ്കിൽ
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ.